ഉന്നത ബിരുദങ്ങളും പ്രൊഫഷണൽ കോഴ്സുകളും പഠിച്ചിട്ടും ജോലി ലഭിക്കാത്ത നാട്ടിൻപുറത്തെ ഉദ്യോഗാർത്ഥികൾക്കായി കരുവന്തലയിലെ ജയൻസ് അക്കാദമി അവസരമൊരുക്കുന്നു. സർക്കാർ ജോലികളും പൊതുമേഖലാ ജോലികളും ലഭിക്കുവാനുള്ള മത്സര പരീക്ഷകൾക്ക് മികച്ച പരിശീലനം ആവശ്യമാണ്. കേരള P S C, Devaswom board, K TET പരീക്ഷകൾക്ക് മികച്ച പരിശീലനം നൽകുന്ന സ്ഥാപനമാണ് കരുവന്തലയിൽ പ്രവർത്തിക്കുന്ന ജയൻസ് അക്കാദമി. വലിയ പട്ടണങ്ങളിലെ സ്ഥാപനങ്ങളിൽ ലഭിക്കുന്ന ഉന്നത നിലവാരമുള്ള പരിശീലനം ഇവിടെ ലഭിക്കും. സാധാരണക്കാർക്കും സർക്കാർ ജോലി എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനമാരംഭിച്ച ജയൻസ് അക്കാദമി ഗ്രാമം നിറയെ സർക്കാർ ജീവനക്കാർ എന്ന ലക്ഷ്യത്തോടെ വില്ലേജ് റവല്യൂഷൻ എന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു. ഈ പദ്ധതിയിലൂടെ അർഹരായവർക്ക് ഫീസിളവിൽ റെഗുലർ ബാച്ചുകളിലും സൺഡേ ബാച്ചുകളിലും പഠിക്കാം. നാളെയുടെ പ്രതീക്ഷകളായ പതിനാറിനും ഇരുപത്തിയൊന്നിനും ഇടയിലുള്ള വിദ്യാർത്ഥികൾക്ക് ഞായറാഴ്ചകളിൽ സൗജന്യ പി എസ് സി പരിശീലനവും സംഘടിപ്പിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനേഴിൽ സാധാരണക്കാർക്കും സർക്കാർ ജോലി എന്ന ലക്ഷ്യത്തോടെ വെങ്കിടങ്ങിൽ പ്രവർത്തനം ആരംഭിച്ച് ഇപ്പോൾ കരുവന്തലയിൽ പ്രവർത്തിക്കുന്ന ജയൻസ് അക്കാദമി കുറഞ്ഞ നാളുകൾക്കുള്ളിൽ നിരവധി ഉദ്യോഗാർത്ഥികളെ സർക്കാർ ജോലിയിലെത്തിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. വലിയ നഗരങ്ങളിൽ സാധ്യമാകുന്ന പരിശീലനം ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് ലഭ്യമാക്കുക എന്നത് ലക്ഷ്യത്തോടെ ജയൻസ് അക്കാദമി ഒരു പുതിയ പ്രൊജക്റ്റുമായി ജനങ്ങളിലേക്ക് വരികയാണ്. വില്ലേജ് റവല്യൂഷൻ, ഗ്രാമം നിറയെ സർക്കാർ ജീവനക്കാർ എന്നതാണ് ഞങ്ങളുടെ പദ്ധതിയുടെ ലക്ഷ്യം. ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് ഏറ്റവും ഉന്നതമായ പരിശീലനം സാധ്യമാക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ഞങ്ങൾ നടപ്പിലാക്കുന്നത്. ഇതിലൂടെ അവർക്ക് സർക്കാർ ജോലി സ്വന്തമാക്കുവാൻ കഴിയുന്നു. നാളെയുടെ പ്രതീക്ഷകളായ വിദ്യാർത്ഥികൾ, പതിനേഴ് വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ സൗജന്യ പരിശീലനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പരിശീലനങ്ങളിലൂടെയൊക്കെ ഈ നാട്ടിൽ മുഴുവൻ സർക്കാർ ജീവനക്കാരെ സൃഷ്ടിക്കുക എന്ന വലിയ ലക്ഷ്യമാണ് ഞങ്ങൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
വെൻട്രിക്കിളിൽ നിന്ന് എന്ത് വഴി പോകുന്നു? ആ, അപ്പൊ ഇവിടെ എഴുതാം, ശ്വാസകോശ ധമനി. ശ്വാസകോശ ധമനി എവിടെ എത്തുന്നു?
സാധാരണക്കാർക്ക് സർക്കാർ ജോലി ലഭ്യമാകുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾക്ക് വെങ്കിടങ്ങിൽ പ്രവർത്തിക്കുന്ന ജയൻസ് അക്കാദമി എന്നും മുന്നിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ഫീസ് ഇളവ് നൽകിയും സാധാരണക്കാരായ ജനങ്ങൾക്ക് കോച്ചിങ് ക്ലാസുകൾ കൃത്യമായി കൊടുത്തു വരുന്ന സ്ഥാപനമാണ് ജയൻസ് അക്കാദമി. കൂടാതെ വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന നിലവാരം ഉയർത്തുന്നതിനും സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്കും ഫീസിളവ് നൽകിക്കൊണ്ട് നല്ലൊരു സംരംഭമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ജയൻ അക്കാദമി. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.